ആധ്യാത്മികതയെക്കുറിച്ചുള്ള മൂന്ന് വഴിത്താരകളെക്കുറിച്ച് പറയുന്നു. അതൊരു വഴിത്താര എഴുതിയിരിക്കുന്ന സ്വർഗത്തിലേക്കുള്ള മൂന്ന് വഴികളാണ്. അതൊരു വഴി എന്ന് പറയുന്നത് അധമപാത എന്നാണ് ഇതിനെ പറയുന്നത്, അധമപാത. ആ വഴിയിൽ പോകുന്ന ആളുകളെ കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം, താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ദൈവത്തിൽ ആശ്രയിക്കുന്ന മനുഷ്യർ. എന്നിട്ട് അവിടെ അതിനകത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരൊരിക്കലും സ്വർഗത്തിൽ പോവുകയില്ല, സ്വർഗത്തിൽ എത്തിച്ചേരുകയില്ല, അവർ അവർക്കവിടെ എത്തിച്ചേരാൻ സാധിക്കുകയില്ല. അതിനു മുമ്പേ അവർ വിശ്വാസം ത്യജിക്കേണ്ടി പോലും വന്നേക്കാം. മറ്റൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്, അത് ആത്മീയ പാതയാണ്. എല്ലാ ആത്മീയത നേടിയെടുക്കണം, എനിക്ക് ദൈവികമായ കൃപകൾ കിട്ടണം, വരദാനങ്ങൾ കിട്ടണം, ഞാനൊരു ആത്മീയ മനുഷ്യനായി മാറണം, ഞാനൊരു പുണ്യ മനുഷ്യനായി മാറണമെന്നുള്ള ആഗ്രഹങ്ങൾ പുലർത്തിക്കൊണ്ട് ദൈവത്തെ അനുഗമിക്കുന്ന മനുഷ്യരുണ്ട്. അവരും ഒരു മലയുടെ പകുതിയിൽ അവരുടെ ജീവിതം അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് അവിടെ എഴുതിയിരിക്കുന്നു, ഇങ്ങനെ ആത്മീയ ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയാലും ദൈവത്തെ പ്രസാദിപ്പിക്കാനാവില്ല, സ്വർഗത്തിലെത്തില്ല. അതിൻ്റെ മധ്യത്തിലൂടെ ഒരു വഴിയുണ്ട്, ഉത്തമപാത എന്ന് പറയുന്നൊരു വഴി. ആ വഴിയിൽ എഴുതി വച്ചിരിക്കുന്നതാണ് ശൂന്യം, ശൂന്യം, ശൂന്യം. എനിക്കൊന്നും വേണ്ട ഈ ഭൂമിയിൽ, എനിക്ക് ഈ ഭൂമിയിൽ ഒന്നും ആവശ്യമില്ല, ദൈവം മാത്രം എനിക്ക് മതി എന്ന് പറഞ്ഞ് അയാൾ യാത്ര ചെയ്യുന്നു. ഒരു മലയുടെ മുകളിൽ അയാൾ എത്തിച്ചേരുന്നു. അവിടെ എഴുതി വച്ചിരിക്കുകയാണ് സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം തുടങ്ങിയ പുണ്യങ്ങൾ കൊണ്ട് നിറഞ്ഞ ഒരു മല. അതുകൊണ്ട് പുണ്യങ്ങൾ തേടിയുള്ള ഒരു ദൈവിക യാത്രയുണ്ട്. പൗലോസ് അപ്പോസ്തലൻ അതിനെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ കർത്താവ് എന്നാണ് പറഞ്ഞത്, നിനക്ക് എൻ്റെ കൃപ മാത്രം മതി, മറ്റൊന്നിനെക്കുറിച്ചും നീ ചിന്തിക്കണ്ട, നിന്റെ ആത്മീയ വളർച്ചയെക്കുറിച്ച് നീ ചിന്തിക്കണ്ട, നീ ചെയ്യുന്നതിന് റിസൾട്ട് ഉണ്ടോ എന്ന് നീ നോക്കണ്ട, നീ ഒരു കാര്യം നോക്കിയാൽ മതി, നീ ചെയ്യുന്നതിനകത്ത് പുണ്യമുണ്ടോ, നിനക്ക് ഇതിൽ നിന്നൊന്നും നേടണ്ട ഈ ഭൂമിയിൽ നിന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടുള്ളൊരു യാത്ര. അതാണ് ഈ പുണ്യയാത്ര. പിതാക്കന്മാർ നടത്തിയ ആത്മീയ നമ്മുടെ വിശുദ്ധന്മാരൊക്കെ നടത്തിയിട്ടുള്ള യാത്ര ഒന്നും വേണ്ട എന്ന് ആഗ്രഹിച്ചുകൊണ്ടുള്ളൊരു യാത്രയായിരുന്നു. ആ യാത്രയിലായിരുന്നു നമ്മുടെ ഫിനഹാസ് റമ്മാച്ചൻ ജീവിച്ചിരുന്നപ്പോഴും അതുപോലെ അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലുമെന്ന് നാം തിരിച്ചറിയണം. ആയതിനാൽ ഒരു പുണ്യജീവിതത്തിലേക്ക് ദൈവം അദ്ദേഹത്തെ പിതാവായ ദൈവം അദ്ദേഹത്തെ സ്വർഗത്തിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്ന വിശ്വാസത്തോടു കൂടിയാണ് നമ്മളിന്ന് ഈ ബലി അദ്ദേഹത്തിൻ്റെ തിരുസൻ അദ്ദേഹത്തിന് വേണ്ടി ഓർമ്മയായി അർപ്പിച്ചിരിക്കുന്നത്.